Hi dears, welcome back to our channel. അപ്പോൾ ഇന്നത്തേത് ഒരു day in my life video ആണ്. കുട്ടികൾക്കൊക്കെ സ്കൂളുള്ള ഒരു ദിവസത്തെ കുക്കിങ്ങും അന്നത്തെ വിശേഷങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിയ ഒരു വീഡിയോ ആണ്. കണ്ടു നോക്കുക. ഇഷ്ടമായാലേ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മടിക്കല്ലേ. വീഡിയോ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അടിച്ചേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഇതാ രാവിലെ 5 മണിക്ക് എണീറ്റു പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കിച്ചണിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ പതിവ് പോലെ ചായ ഇടലാണ്. അപ്പോൾ സ്കൂളുള്ള ദിവസം വളരെ നേരത്തെ എണീറ്റാൽ മാത്രമേ 8 മണിക്ക് മുന്നേ ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ റെഡിയായി കിട്ടുള്ളൂ. അപ്പോൾ ചായ പരിപാടി ആദ്യം ചെയ്യാണ്. ചായയൊക്കെ കുടിച്ചിട്ട് ഒന്ന് ഉഷാറായതിന് ശേഷം പണികളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ ഒരു കഠിനമായ ചൂടുള്ള കാലാവസ്ഥയിൽ നമ്മൾ കിച്ചൺ പണികളൊക്കെ ഒരു 9 മണിക്ക് മുന്നേ തീർക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. നമ്മളൊരു 11 മണി കഴിഞ്ഞിട്ടൊക്കെ കിച്ചണിൽ കയറി കഴിഞ്ഞാൽ ഭയങ്കര ചൂടാണ്. അപ്പോൾ നേരത്തെ തന്നെ പണികളൊക്കെ തീർത്ത് കഴിഞ്ഞാൽ നല്ല സുഖമല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മക്കൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനും ജോലിയുള്ളവർക്ക് ഓഫീസിലൊക്കെ കൊണ്ടുപോകാനും പറ്റിയ ഒരു റൈസിൻ്റെ റെസിപ്പി കാണിക്കുന്നുണ്ട്. ആ ഒരു റൈസ് റെഡിയാക്കാനായിട്ട് ബിരിയാണി അരിയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ചെറിയ അരിയാണ്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് കഴുകിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് അരിപ്പയിലാക്കിയിട്ട് ഊറ്റി വയ്ക്കാം. അപ്പോൾ റൈസ് വെള്ളം വാലാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അതിനിടയിൽ ചായ റെഡിയായി. അപ്പോൾ അത് കുടിച്ചുകൊണ്ട് ഇന്നത്തേക്ക് വേണ്ട സാധനങ്ങളുടെ ലിസ്റ്റൊക്കെ ഒന്ന് തയ്യാറാക്കുകയാണ്. കുറച്ച് വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്തിട്ടാണ് കേട്ടോ ഈ ഒരു റൈസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ക്യാരറ്റ്, പിന്നെ ക്യാബേജ്, അങ്ങനെയുള്ള വെജിറ്റബിൾസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ സൂര്യൻ ഉദിച്ച് വരുന്നുണ്ട്. ആ ഒരു സമയമാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഒരു പ്രഭാതം കാണാനായിട്ട്. ജസ്റ്റ് ഞാനൊന്ന് ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ ഇത് ചോറുണ്ടാക്കാൻ പറ്റിയൊരു പാത്രം അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നെയ്യോ അല്ലെങ്കിൽ ഡാൽഡയോ ഒഴിക്കുക കേട്ടോ. ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു സവാളയും പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കറുവാപ്പട്ട, തക്കോലം, 2 ഏലക്ക ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ എരിവിന് വേണ്ടിയിട്ട് 2 പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ സവാള ഒരെണ്ണം മതിയാവും കേട്ടോ. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നവരെ ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മതി. വളരെ എളുപ്പപ്പണിയിൽ നല്ല ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയൊരു റൈസാണ് കേട്ടോ. ഇനിയിപ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റാം. അപ്പോൾ ഞാനിതിൽ ബീൻസ്, ക്യാബേജ് ഒക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്രീൻ പീസും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കയ്യിലില്ലാത്തതുകൊണ്ട് അത് ഒഴിവാക്കി. ഇനിയിപ്പോൾ അത് വഴറ്റി ഒന്ന് റെഡിയായി വരുമ്പോഴേക്കും നമുക്ക് കഴുകി ഊറ്റി വെച്ചേക്കുന്ന ആ ഒരു അരി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. ഒന്ന് വഴറ്റി കൊടുക്കുക.
എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് വഴറ്റിയിട്ട് ചേർത്ത് കൊടുക്കാം. ഒരുപാട് സമയം വഴറ്റി അരി മൂപ്പിച്ചെടുക്കുകയൊന്നും വേണ്ട. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച മല്ലിയില കുറച്ച് ചേർത്തിട്ടുണ്ട്. അതിനിടയിൽ ഞാൻ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അരിയിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ അത് നിങ്ങളതിൻ്റെ ഇടയിൽ ചെയ്യുക, ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ ആ ഒരു വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കുക. വെള്ളത്തിൻ്റെ അളവെന്ന് പറയുന്നത് ചെറിയ അരിയാണെങ്കിൽ ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം ചേർക്കുക. വലിയ അരി വെച്ച് നിങ്ങൾ ബസ്മതി റൈസില്ലേ അത് വെച്ച് ചെയ്യുകയാണെങ്കിൽ ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്ന അളവിൽ ചേർക്കുക. ഇനിയിപ്പോൾ റൈസ് മൂടി വെച്ച് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അത് വെന്ത് വരുന്ന ആ ഒരു സമയം കൊണ്ട് ഞാൻ ഒരു കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ, അപ്പോൾ ചിക്കനോ അങ്ങനെയൊന്നും ഇല്ലാത്തത് കൊണ്ട് മുട്ട ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രമേ ചേർത്തിട്ടുള്ളൂ. എന്നിട്ട് എണ്ണയിൽ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നല്ല രസമാണ് ഈ ഒരു റൈസിൻ്റെ കൂടെ ഇങ്ങനെ മുട്ട ഫ്രൈ ചെയ്തത് കഴിക്കാൻ വേണ്ടിയിട്ട്. മൂടി വെച്ച് ഒരു 5-6 മിനിറ്റ് കുക്ക് ചെയ്യുമ്പോൾ തന്നെ ആ ഒരു റൈസൊക്കെ വെന്ത് വരും. അപ്പോൾ ചോറ് വെന്ത് വന്ന് കഴിഞ്ഞാൽ അതിലേക്ക് ഒരല്പം നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു നെയ്യുടെ മണമൊക്കെ ഉണ്ടെങ്കിൽ റൈസിന് കുറച്ചുകൂടി ഒരു ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ മക്കൾക്ക് കൊടുക്കുന്നതല്ലേ, അപ്പോൾ നമുക്ക് അവർക്ക് നെയ്യൊക്കെ കഴിക്കുന്നത് നല്ലതല്ലേ, അതുകൊണ്ടാണ് കേട്ടോ ചേർത്തത്. അപ്പോൾ അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു റൈസാണ്. അപ്പോൾ നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അത് പൂർത്തിയാക്കി ഞാനവിടെ മാറ്റി വെച്ചു. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും മുട്ട റോസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പിയും കൂടി ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താം. അറിയാത്തവർക്ക് എന്തായാലും യൂസ്ഫുൾ ആവുമല്ലോ. അതുമല്ല നല്ല ടേസ്റ്റിൽ nalla black നിറത്തിലൊക്കെ ഉണ്ടാവില്ലേ ആ ഒരു മുട്ട റോസ്റ്റാണ് കേട്ടോ ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അടിപൊളിയായിട്ട് മുട്ട റോസ്റ്റൊക്കെ ഉണ്ടാക്കുന്നവരിത് കാണുകയാണെങ്കിൽ സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണിത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അത് ചൂടാകുമ്പോഴേക്കും ഒരു 4-5 അല്ലി വെളുത്തുള്ളിയും 2 പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുക. വെളുത്തുള്ളി ചതച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഒരു സവാള നമ്മൾ അരിഞ്ഞില്ലേ അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ 4 പേർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള അളവിലാണ്, ആ ഒരു രീതി ക്വാണ്ടിറ്റിയിലാണ് ഞാൻ സവാള എടുത്തിട്ടുള്ളത്. അപ്പോൾ 2 വലിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഒരു 2-3 മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം ഒന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കുക. കാരണം നമ്മളിതിൽ വെള്ളമൊന്നും ചേർക്കുന്നില്ല, സവാളയിലുള്ള വെള്ളത്തിലാണ് ഇത് വെന്ത് കിട്ടുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ മൂടി വെച്ച് ഒരു 2 മിനിറ്റ് കുക്ക് ചെയ്തിട്ട് ഉടൻ തന്നെ തുറന്ന് നോക്കിയിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് വീണ്ടും മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ സവാള അവിടെ കുക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ കൂടി തന്നെ ഞാൻ പുട്ടിലേക്കുള്ള തേങ്ങയും കൂടി ചിരകിയെടുത്തു. ഇനിയിപ്പോൾ അതാ പുട്ട് കുറ്റിയിലേക്ക് നിറച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതും ഒന്ന് വെന്ത് കിട്ടുമല്ലോ. ആ ഒരു സവാള റെഡിയാകുമ്പോഴേക്കും ഉള്ളി റോസ്റ്റ് റെഡിയാകുമ്പോഴേക്കും നമുക്ക് ഈ ഒരു പുട്ടും കൂടി റെഡിയായി കിട്ടും.
അപ്പോൾ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുത്ത് മൂടി വെച്ച് കുക്ക് ചെയ്തതിന് ശേഷം അതൊരു ബ്രൗൺ നിറമായി മാറുന്ന ആ ഒരു ടൈമില്ലേ, ആ ഒരു സമയത്ത് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിന് വേണ്ടിയിട്ട് 1.5 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ പെരിഞ്ജീരക പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. 1 ടീസ്പൂൺ പെരിഞ്ജീരക പൊടി ചേർക്കാം. പിന്നെ അല്പം ഗരം മസാലയോ അല്ലെങ്കിൽ നമ്മുടെ സാധാരണ പട്ട ഗ്രാമ്പു അതൊക്കെ ഇല്ലേ വീട്ടിൽ തന്നെ പൊടിക്കുന്ന, അതും ചേർത്ത് കൊടുക്കാം. വേറെ മല്ലിപ്പൊടിയും കാര്യങ്ങളൊന്നും ചേർക്കണ്ട. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് ഈ ഒരു പൊടികളുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ചെറിയ തീയിൽ നമുക്കൊരു 2 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. അത്ര മാത്രമേ ഉള്ളൂ. അപ്പോഴേക്കും നല്ല കിടിലൻ ഉള്ളി റോസ്റ്റ് റെഡിയായിട്ടുണ്ടാവും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വെള്ളമൊന്നും ഒഴിക്കാതെ കുക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഉള്ളി അടിയിൽ പിടിക്കാതെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. പിന്നെ നോൺ സ്റ്റിക്ക് പാനിൽ തന്നെ കുക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതിനിടയിൽ ഞാൻ മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ കുക്കർ തുറക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പ് പറഞ്ഞുതരാം. നമ്മൾ പൈപ്പിൻ്റെ ചുവട്ടിലിത് കാണിച്ചു കൊടുത്താൽ മതി. റണ്ണിങ് വാട്ടറിൽ കുക്കർ ആദ്യം തണുപ്പിക്കുക, എന്നിട്ട് വിസിലൊക്കെ കളഞ്ഞതിന് ശേഷം തുറക്കുക. പിന്നെ കുക്കറിൻ്റെ വാഷറൊക്കെ ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, പെട്ടെന്ന് കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചൂടായിട്ട് ഇറക്കിയ ഉടൻ തന്നെ അതിനെ ഒന്ന് തണുപ്പിക്കണം. നല്ല തണുത്ത വെള്ളത്തിൽ വാഷറും കൂടി ഒന്ന് കഴുകി വെക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് കേടാവാതിരിക്കും. ഇനി ഇതാ പുഴുങ്ങിയ മുട്ട ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുത്തിട്ട് ആ ഒരു ഉള്ളി റോസ്റ്റിലിട്ട് ഒന്ന് പൊതിഞ്ഞ് വെക്കുക. അപ്പോൾ അത് ഇനിയിപ്പോൾ ചെറിയ തീയിലൊന്നും ഇട്ട് കൊടുക്കണ്ട, അല്ലാതെ തന്നെ ആ ഒരു ചൂടിൽ ആ ഒരു മസാലയൊക്കെ ഇറങ്ങി മുട്ടയ്ക്കും ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാവും കേട്ടോ. ഈ ഒരു രീതിയിലാണ് നിങ്ങൾ മുട്ട റോസ്റ്റ് തയ്യാറാക്കുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതുവരെ ചെയ്തിട്ടില്ലാത്തവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ ഇതാ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് അവരെല്ലാവരും കൂടിയിട്ട് കഴിക്കുകയാണ്. അതിനിടയിൽ ഞാൻ അന്നേരം പരന്ന പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി ഒതുക്കുകയാണ്. ഇത് പിന്നെ ചായ ഇട്ട് കഴിഞ്ഞിട്ടുള്ള ആ ഒരു തേയിലപ്പൊടിയില്ലേ, അതൊന്ന് കറിവേപ്പിലയുടെ ചുവട്ടിലിട്ട് കൊടുക്കാൻ പോയതാണ്. അപ്പോൾ അത് നല്ലൊരു വളമാണ് കേട്ടോ. അപ്പോൾ അത് നല്ല തഴച്ച് വളരും കറിവേപ്പില. പിന്നെ ഫിഷ് മീറ്റൊക്കെ നമ്മൾ കഴുകുന്നതിൻ്റെ ആ ഒരു വെള്ളമില്ലേ, ആ ഒരു ബ്ലഡോട് കൂടിയ വെള്ളം, അതും കറിവേപ്പിലയ്ക്ക് വളരെ നല്ലതാണ് കേട്ടോ. അതും ഒഴിച്ചു കൊടുക്കുക, എങ്കിൽ കറിവേപ്പില അടിപൊളിയായിട്ട് വളരും. ഇനിയിപ്പോൾ ദാ ഞാനും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലാണ്. അപ്പോൾ ദാ ഉള്ളിയുടെ ആ ഒരു നിറമൊക്കെ കണ്ടില്ലേ, നല്ല ബ്ലാക്കായിട്ട് വരും കേട്ടോ. ആ ഒരു നിറത്തിലാണ് ഈ ഒരു ഉള്ളി റോസ്റ്റ് ഉണ്ടാവാറ്.
ഇനിയിപ്പോൾ ദാ മക്കളുടെ ലഞ്ച് ബോക്സ് പാക്ക് ചെയ്യലാണ്. അപ്പോൾ ഒരു മുട്ടയും കൂടി ഞാൻ ഒന്ന് ചിക്കി പൊരിച്ചിട്ട് ഇങ്ങനെ ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു എഗ്ഗ് ബിരിയാണി പോലൊക്കെ തോന്നും. നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ കഴിക്കാനും. അപ്പോൾ വെജിറ്റബിൾസ് കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് നമ്മളിതുപോലെ മിക്സ് ചെയ്തൊക്കെ റൈസ് ഉണ്ടാക്കി കൊടുത്താൽ അവരറിയാതെ തന്നെ ആ ഒരു വെജിറ്റബിൾസ് കഴിച്ചോളും. ഈ ഒരു റെസിപ്പിയും നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ മക്കളെ സ്കൂളിലേക്ക് പറഞ്ഞു വിട്ടതിന് ശേഷം അലക്കിയ തുണികളൊക്കെ ഒന്ന് വിരിച്ചിട്ടു. ഇനിയിപ്പം എനിക്കും ഇക്കാക്കും കൂടി ബാങ്കിലേക്കൊന്ന് പോകാനുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പോവുകയാണ്. ഇന്ന് വെയിൽ എന്തായാലും ഒരല്പം മാറി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മങ്ങി കളിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നല്ല അടിപൊളി വെയിലായിരിക്കും. അപ്പോൾ ഇങ്ങനെ ബൈക്കിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനെ പൊള്ളിയിട്ടാണ് കേട്ടോ തിരിച്ച് വരാറുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ ചെറിയൊരു ആശ്വാസം തോന്നുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ നാട്. അപ്പോൾ നമ്മളെ നാട്ടിലൂടെയുള്ള ആ ഒരു യാത്ര ഭയങ്കര രസമാണ് കേട്ടോ കാണാനായിട്ട്. അങ്ങനെ ബാങ്കിലൊക്കെ പോയതിന് ശേഷം ദാ ഉച്ചഭക്ഷണത്തിന് മുമ്പായിട്ട് തന്നെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചെത്തി. അപ്പോൾ ദാ ഇത് നമ്മുടെ പത്രം വരുന്ന ടൈമാണ് കേട്ടോ. അത് കണ്ടിട്ട് നിങ്ങൾ അന്തം വിടരുത്. ഒരു 10:30 11 മണിക്കൊക്കെയാണ് ഞങ്ങളുടെ പേപ്പർ എത്തുന്നത് കേട്ടോ. സാധാരണ എല്ലാ വീടുകളിലും പേപ്പർ എത്താറുള്ളത് വെളുപ്പിനെ ഒരു 6 മണി 6:30 ആ ഒരു ടൈമിലൊക്കെ അല്ലേ. നമുക്ക് ഈ ഒരു സമയത്താണ് കേട്ടോ പേപ്പർ കിട്ടുന്നത്. ഇനിയിപ്പോൾ ചൂടോടെ ഒരു കോഫിയും കുടിച്ച് പേപ്പറൊക്കെ വായിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് ഈ ഒരു സമയം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയിട്ടിരുന്ന് റിലാക്സ് ആയിട്ട് ഒരു കോഫിയൊക്കെ കുടിക്കുക, ഇഷ്ടമുള്ളത് വായിക്കുക, അങ്ങനെയുള്ളൊരു സമയം. നിങ്ങൾക്ക് അങ്ങനെ ഒരു ടൈം ഇഷ്ടമാണോ? ഇങ്ങനെ ചെയ്യാറുണ്ടോ നിങ്ങളൊക്കെ? ഒന്ന് കമൻറ്റ് ചെയ്യണേ.
ആ ഒരു റൈസ് തന്നെയാണ് കേട്ടോ നമ്മൾ ഉച്ചയ്ക്ക് ലഞ്ചിന് കഴിച്ചതും. അപ്പോൾ ചെറിയ മോൾക്ക് അന്ന് ഉച്ച വരെയായിരുന്നു കേട്ടോ സ്കൂൾ. അപ്പോൾ അവൾ ഉച്ചയ്ക്ക് വന്നതിന് ശേഷം പിന്നെ ഞാനും മോളും കൂടിയിട്ട് തൊട്ടടുത്തുള്ള ലൈബ്രറിയിലേക്ക് പോയതാണ്. നല്ല തിരക്കിട്ട് ഓടുന്ന വാഹനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും വായനശാലയൊക്കെയുള്ള ഒരു കൊച്ചു ഗ്രാമമാണ് കേട്ടോ നമ്മുടെ നാട്. ചെറുതാണെങ്കിലും ഒരുപാട് നല്ല പുസ്തകങ്ങളുടെ കളക്ഷനുള്ള ഒരു വായനശാലയാണ് കേട്ടോ ഇത്. ഇടയ്ക്കൊക്കെ പുസ്തകങ്ങൾ വായിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ സമയം അങ്ങനെ കിട്ടാറില്ലല്ലോ നമുക്ക്, നല്ല തിരക്കും കാര്യങ്ങളും ജോലികളും ഒക്കെ അല്ലേ. അപ്പോൾ അതിനിടയിൽ വീണ് കിട്ടുന്ന സമയം ഇതുപോലെ വായിച്ച് തീർക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഈ രണ്ട് പുസ്തകങ്ങളാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഒന്ന് മോളെടുത്തതാണ്, അവൾക്ക് ഇതുപോലുള്ള കഥകളൊക്കെ വായിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇത് മറ്റൊരു ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ, ഞാനതിൻ്റെ കൂടെ ഒന്ന് ആഡ് ചെയ്തതാണ്. നമ്മുടെ ആ ഒരു വായനശാലയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങളോടനുബന്ധിച്ച് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പോയതാണ്. പിന്നെ മോളുടെ പാട്ടും ഉണ്ടായിരുന്നു കേട്ടോ, അവൾ പങ്കെടുത്തിരുന്നു.
സ്നേഹ സ്വാഗതം. ഈ സുവർണാവസരം എല്ലാവരും
പിന്നെ മോള് ഫിലിം സോങ്ങാണ് കേട്ടോ പാടിയത്. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഷോർട്ടായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഉൾപ്പെടുത്തിയാൽ കോപ്പിറൈറ്റ് ഇഷ്യൂ വരുന്നത് കൊണ്ട് ഞാൻ പാട്ട് റിമൂവ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ആ ഒരു പരിപാടിയിൽ മോള് പാട്ട് പാടിയിട്ട് ഫസ്റ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പിന്നീട് സമ്മാനം വാങ്ങാൻ വേണ്ടി പോയ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ 2-3 ദിവസം നമ്മൾ ആ ഒരു ലൈബ്രറിയിൽ അങ്ങനെ പോവുകയും വരികയൊക്കെ ചെയ്തിരുന്നു. പിന്നെ നമ്മുടെ നാടിൻ്റെ ആ ഒരു പഴയകാല ചരിത്രം പറയുന്ന കുറേ സാധനങ്ങളും അങ്ങനെയുള്ള ചരിത്ര സംഭവങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള പ്രദർശനങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലകൾ എന്ന ആ ഒരു പ്രദർശനത്തിൻ്റെ വീഡിയോ ഞാൻ വേറൊരു വ്ളോഗിൽ ചെയ്യാം കേട്ടോ. ഇതിൽ ഞാൻ എന്തായാലും ഉൾപ്പെടുത്തിയിട്ടില്ല. ഇനിയിപ്പോൾ ദാ വൈകുന്നേരത്തെ ചായ കുടിയുടെ ടൈമായി. അപ്പോൾ മക്കൾക്ക് എന്തെങ്കിലും തട്ടിക്കൂട്ട് സ്നാക്സ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ദാ നല്ല പഴുത്ത പഴം കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനൊന്ന് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു ഈസി ഉണ്ണിയപ്പം എന്നൊക്കെ പറയാം. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് പെട്ടെന്ന് ഒരു ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഉണ്ണിയപ്പമാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ദാ പഴത്തിലേക്ക് ഞാൻ 2 ഏലക്കയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് അരച്ചെടുത്തു കേട്ടോ. ഇത് ആട്ടപ്പൊടിയിലാണ് കേട്ടോ തയ്യാറാക്കിയത്. അപ്പോൾ ആ ഒരു പഴം അരച്ച കൂട്ടിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ചിട്ട് അളവൊന്നുമില്ല. ആ ഒരു ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി കാണുമ്പോൾ നിങ്ങൾക്ക് അളവൊക്കെ മനസ്സിലാവും. പിന്നെ ശർക്കരയാണ് കേട്ടോ ചേർക്കേണ്ടത്. ഞാനിപ്പോൾ ശർക്കര ഇല്ലാത്തതുകൊണ്ട് തൽക്കാലം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട് മധുരത്തിന് വേണ്ടിയിട്ട്. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ റവയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ, ഒരു ചെറിയ തരിതരിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിലേക്ക് തേങ്ങ കൊത്ത് നെയ്യിൽ മൂപ്പിച്ചിട്ടൊക്കെ ചേർക്കാം. പിന്നെ ഞാൻ എളുപ്പ പരിപാടിയാണല്ലോ, അതുകൊണ്ട് കുറച്ച് തേങ്ങ ചിരവിയത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ ഈ ഒരു ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ, മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ടിത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. വെള്ളം ചേർക്കുമ്പം ശ്രദ്ധിച്ചൊഴിക്കണം കേട്ടോ, വെള്ളം കൂടി പോവരുത്, എന്നാൽ കുറഞ്ഞും പോകരുത്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം മാവ് ഉണ്ടാവാനായിട്ട്. ഇനിയിപ്പോൾ ദാ ഈ ഒരു ഉണ്ണിയപ്പ ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് എണ്ണ ചൂടായതിനു ശേഷം ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ വളരെ ഈസി ആയിട്ട് എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു സ്നാക്സാണ് കേട്ടോ. ചായ ഉണ്ടാവുന്നതിൻ്റെ ഇടയിൽ കൂടി തന്നെ നമുക്ക് ചായക്കുള്ള കടിയും ഉണ്ടാക്കാം. അപ്പോൾ ഇതൊരു സൈഡ് ഒന്ന് ബ്രൗൺ നിറമാകുമ്പോൾ മറിച്ചിട്ട് കൊടുക്കുക, മറ്റേ സൈഡും കുക്ക് ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ മൈസൂർ പഴം കൊണ്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ഞാനിതിന് മൈസൂർ മധുരം എന്നാണ് പേരിട്ടത് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ഒരു 4 മണി പലഹാരം ഉണ്ടാക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഇതെന്തായാലും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇതാ വളരെ നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണ്. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. ഇക്കാടെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് റിസപ്ഷനാണ്. അപ്പോൾ അന്ന് രാത്രി ഞങ്ങൾ പിന്നെ അങ്ങോട്ട് പോയി. ഞാൻ പെട്ടെന്ന് തന്നെ റെഡിയായി, മക്കൾ ഇവിടെ റെഡിയാവുന്നതേ ഉള്ളൂ. അപ്പോൾ ദാ ഇക്ക ഇവിടെ മക്കൾക്ക് സ്പ്രേ ഒക്കെ അടിച്ചു കൊടുക്കുന്ന തിരക്കിലാണ്. അപ്പോൾ മക്കൾ തനിയെ അടിക്കുകയാണെങ്കിൽ കുറച്ചധികം തീരൂലേ, അപ്പോൾ അതുകൊണ്ട് ആൾ സ്പ്രേയുടെ ഹാർഡ് ഫാനാണ്. പെർഫ്യൂംസൊക്കെ ഒത്തിരി ഇഷ്ടമുള്ള ആളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇക്ക തന്നെ അടിച്ചു കൊടുത്തതാണ്. അങ്ങനെ ദാ നമ്മൾ കല്യാണത്തിനൊക്കെ പോയി അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ചു വന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. ഈ ഒരു day in my life video നിങ്ങൾക്ക് ഇഷ്ടമായാലും ഇല്ലെങ്കിലും അതിൻ്റെ അഭിപ്രായങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ഷെയർ ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതിന് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിടുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരയ്ക്കും stay tune, take care, bye.